ഓൺലൈനിൽ എവിടെ നോക്കിയാലും ഒലക്കെതിരെയുള്ള ഇഷ്യൂസാണ് ഫുള്ള് കാണുന്നത്. ഇത്ര അധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇത്ര അധികം കൺസ്യൂമർ കംപ്ലൈന്റ്സ് വന്നിട്ടും കേരളത്തിൽ ഈ വണ്ടിക്ക് RTO registration ചെയ്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനൊരു ഇഷ്യൂ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ temporary RTO registration stop ചെയ്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ അധികാരികൾ അറിയാത്തത് കൊണ്ടായിരിക്കാം. നമ്മൾ മാക്സിമം ഈ വീഡിയോയിൽ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെയും നമ്മുടെ ഇവിടുത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ഗണേഷ് കുമാറിനെ ഈ വീഡിയോയിൽ എല്ലാവരും മാക്സിമം മെൻഷൻ ചെയ്തും ഷെയർ ചെയ്തും എങ്ങനെയെങ്കിലും അവരുടെ അടുത്തിട്ടൊന്ന് എത്തിക്കാൻ നോക്കാം. മാക്സിമം എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ട് എത്തുമായിരിക്കും. അങ്ങനെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ, അതായത് ഇത്രയധികം കൺസ്യൂമർ കംപ്ലൈന്റ്സ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് കുറച്ച് ആൾക്കാരുടെ റിട്ടേൺ കംപ്ലൈന്റ് വേണമെങ്കിൽ അത് നമ്മൾ തരാം. ഗണേഷ് കുമാർ MLAക്ക് വേണമെങ്കിലും അതും നമുക്ക് തരാൻ പറ്റും. 10 ആളുടെയോ 100 ആളുടെയോ റിട്ടേൺ കംപ്ലൈന്റ്സ് നമുക്ക് തരാം.